രാഹുലിന്റെ രാജിയുടൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരനാണ്, വൃത്തികെട്ടവനാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എമ്മും ബി ജെ പിയും ഒരേ വശത്ത് നിന്ന് സംഘടിതമായി ആക്രമിക്കുന്നു. ജനങ്ങൾ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞില്ല എന്നുള്ളതാണ്. എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നുവെന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ തുടർച്ചയായി റിപ്പോർട്ടർ ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ആര് കൊടുത്തു, എവിടെയാണ് മറുപടി? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭക്കേസാണ് കേരളത്തിലെ ഏറ്റവും വലിയ സംഭവം. ഇതേ റിപ്പോർട്ടർ ടി വിയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
നിരന്തരമായി തല്ലുകൊള്ളുന്ന ഒരു ചാനലായി റിപ്പോർട്ടർ ചാനൽ മാറിയിരിക്കുകയാണ്. പക്ഷെ ഇത്തവണ അടികൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് ആണ് ആക്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി വാർത്തകൾ പുറത്തുവിടാനുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണെന്ന് പുറത്ത് പറയണമെങ്കിൽ പാർട്ടിയെ ഭയക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ?
ഇത് ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമല്ല.
അതെ,
രണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരമുണ്ടായ പരിപാടിയുമല്ല. കോൺഗ്രസിനോട് വളരെയേറെ സ്നേഹമുള്ള, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ, അത് വളരെ ചെറിയൊരു വിഭാഗമാണ്, കോൺഗ്രസ്സിലായാലും യൂത്ത് കോൺഗ്രസ്സിലായാലും വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ തങ്ങൾക്കുണ്ടായ ഒരു ദേഷ്യം പ്രകടിപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇതൊരു പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമാണെന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ ഇങ്ങനെ ഒരു ദേഷ്യം പ്രകടിപ്പിക്കേണ്ടത് ഈ ഒരു അക്രമ രീതിയിലാണോ?
അല്ല, അതിലേക്കാണ് വരുന്നത്. ഇതിലിപ്പം തൃശ്ശൂരിലുണ്ടായ ആക്രമണമെന്ന് പറയപ്പെടുന്ന സംഭവം അതൊരു പ്രതിഷേധമാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ അഞ്ചോ ആറോ നേതാക്കൾ, അത് സംസ്ഥാന കമ്മിറ്റി അംഗം പോലും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ വരുന്നു, റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസിന് മുന്നിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ലോഗോ, അവർ കൊണ്ടുവന്ന ലോഗോയിൽ കരിയോലൊഴിക്കുന്നു. റിപ്പോർട്ടർ ചാനലിൻ്റെ വാഹനത്തിന് മേൽ ഒരു കൊടി വെച്ചിട്ട് അവർ തിരിച്ചു പോകുന്നു. ആ സമയം ചാനലിൻ്റെ ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരെ കയ്യേറ്റം ചെയ്തിട്ടില്ല, അസഭ്യം വിളിച്ചിട്ടില്ല, അവരെ ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്യുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവരുടെ ലക്ഷ്യം, ഈ വന്നവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആ ബ്യൂറോയിലെ റിപ്പോർട്ടറോ ആ ക്യാമറാമാനോ ഡ്രൈവറോ അല്ല, മറിച്ച് ചാനലിൻ്റെ തലപ്പത്തുള്ളവർ ഒന്ന് മനസ്സിലായിക്കോളൂ, നിങ്ങൾ ഈ രാത്രി നടത്തുന്ന ചർച്ച, രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരെ നടത്തുന്ന കടന്നാക്രമണം, അദ്ദേഹത്തെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന അറ്റാക്ക്, അതൊക്കെ നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇതുപോലെ പ്രതിഷേധിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങളൊന്ന് സൂക്ഷിച്ചോ എന്ന് പറയുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി എന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റൈൽ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. ഒരിക്കലും നിങ്ങൾ ഈ ബ്യൂറോയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്ത പോകരുതെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത ചെയ്ത് കഴിഞ്ഞാൽ തട്ടിക്കളയുമെന്നോ നിങ്ങളെ തല്ലി തല്ലുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഞാനതിനെ കാണുന്നത്. നിയമപരമായി ചിലപ്പോൾ ആക്രമണം എന്ന രീതിയിൽ അവരുടെ അതിർത്തിക്കുള്ളിൽ കടന്നു എന്നൊക്കെ പറയാമെങ്കിലും ഞാനതിനൊരു പ്രതിഷേധമായിട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ മേപ്പയൂരിൽ വെച്ച്, കോഴിക്കോട് മേപ്പയൂരിൽ വെച്ചിട്ട് റിപ്പോർട്ടർ ടി വിയുടെ വാർത്താ സംഘത്തിന് നേരെ ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ചീത്ത വിളിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം ഉണ്ടായിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ ബി ജെ പി ഒക്കെ ഉത്തരേന്ത്യയിൽ മാധ്യമങ്ങളെ അലക്കുന്നത് പോലുള്ള പരിപാടിയൊന്നുമല്ല. അതുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാനേ പറ്റില്ല. ഇത് സ്വാഭാവികമായി ജനങ്ങൾക്കുണ്ടാകുന്നൊരു ഒരു വെറുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അത് ന്യായീകരിക്കുകയല്ല, പക്ഷേ ആ ആ വെറുപ്പ് എങ്ങനെ ഉണ്ടായി എന്ന് കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. കാരണം ഈ വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തുടങ്ങുന്ന സമയം മുതൽ റിപ്പോർട്ടർ ചാനൽ സ്വീകരിക്കുന്ന ഒരു അജണ്ടയുണ്ട്. അതൊരു അജണ്ട എന്ന് ഞാൻ പറയാൻ കാരണം, മറ്റു മാധ്യമങ്ങളൊന്നും ചെയ്യാത്ത അവരുടേതായ രീതിയിലുള്ള ഒരു ഒരു സ്പെഷ്യലൈസേഷൻ ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, മാധ്യമങ്ങൾക്കൊരു എത്തിക്സ് ഉണ്ട്. ഇപ്പം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന് നേരെ പ്രതിഷേധമുണ്ടായി, അവർ പറയുന്നു നിങ്ങൾ ബി ജെ പിക്ക് പഠിക്കുകയാണ്, കോൺഗ്രസ് ജനാധിപത്യം കാണിക്കണം എന്നൊക്കെ പറയാണ്.
അതെ
ഇതേ റിപ്പോർട്ടർ ടി വിയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഒരു എത്തിക്സ് എന്ന് പറയുന്ന കാര്യം ഈ മാധ്യമ പ്രവർത്തനത്തിലുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജേർണലിസം പഠിച്ചിട്ടുള്ളവർക്കറിയാം, five W and one H എന്ന് പറയുന്ന ഒരു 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 അടിസ്ഥാനമുണ്ട്. ഒരു വാർത്ത പുറത്തു വിടുമ്പോൾ നമ്മൾ പാലിക്കേണ്ടത് who, what, when, where, why and how. അതായത് ആര്, എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ. ഇങ്ങനെ ഒരു ഒരു വാർത്ത നമ്മൾ രൂപീകരിക്കുമ്പോൾ, ഒരു വാർത്ത എഴുതുമ്പോൾ, ഒരു വാർത്ത ജനങ്ങളിലേക്ക് നൽകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതി അന്തിച്ചർച്ച മുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചർച്ച ചെയ്ത്, അതും പോരാണ്ട് എല്ലാ എഡിറ്റർമാരും കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടർ ടി വി ബ്രേക്ക് ചെയ്ത് എന്താ? രാഹുലിന്റെ രാജി ഉടൻ, എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നുവെന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ തുടർച്ചയായി റിപ്പോർട്ടർ ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു.
അതെ,
തൊട്ടടുത്ത ദിവസം അവർ പറയുന്നത് എന്താ? രാജിയില്ല. അപ്പൊ ഇത് കാണുന്ന പ്രേക്ഷകരാരാ? പൊട്ടന്മാരാ?
പൊട്ടന്മാര്.
അത് അതാണ് എൻ്റെ ചോദ്യം. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടി എത്തിക്സ് പഠി പഠിപ്പിക്കുമ്പോൾ ആ മാധ്യമ സ്ഥാപനം സ്വയം എത്രത്തോളം എത്തിക്സ് ഉള്ള മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത് സ്വയം വിമർശനം നടത്തണ്ടേ?
അതെ, ഈ റിപ്പോർട്ടർ ചാനലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പല വാർത്തകളും ദുരന്ത വാർത്തകൾ പോലും വളരെയധികം സന്തോഷത്തോടെ പുറത്തേക്ക് വിടുന്ന ഒരു രീതിയാണ് റിപ്പോർട്ടർ ചാനലിൽ മുൻപും നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് റേറ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു കടിപിടി എന്ന നിലയിൽ ദുരന്ത വാർത്തകൾ ആഘോഷിക്കപ്പെടട്ടെ, അവർ ചെയ്യുന്നു, അതെല്ലാവരും ഏറ്റെടുക്കുന്നു.
അതെ
ഓക്കെ, അതുകൊണ്ടൊന്നും ഒരു വ്യക്തിയുടെ ജീവിതം തകരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരാൾ നശിച്ചു പോകുന്ന സാഹചര്യമൊന്നുമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നോക്കുക, ഞാൻ ഈ പറഞ്ഞ five W and one H എന്ന് പറയുന്ന ഒരു ഒരു മീഡിയ എത്തിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു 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 സംവിധാനമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി ആര് കൊടുത്തു? എവിടെയാണ് മറുപടി? ഹൂ, ആരാണ്, എന്താണ് കൊടുത്തത്?
അതെ, അതിനുള്ള മറുപടി ആർക്കുമില്ല,
പരാതിയില്ല, പിന്നെ എന്ത് കൊടുക്കാൻ? എപ്പോഴാണ് സംഭവിച്ചത്? ആർക്കും അറിയില്ല.
അറിയില്ല.
എന്താണ് ഇതിന് പിന്നിൽ? അതും അറിയില്ല. അതായത് ഒരു വാർത്ത ഒരു മനുഷ്യൻ്റെ മുന്നിലേക്ക്, പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു വാർത്ത എന്ന രീതിയിൽ കൊടുക്കുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദയും പാലിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് എവിടുന്നോ ഒരു ഓഡിയോയും കിട്ടി അത് പ്രസിദ്ധീകരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഈ ചർച്ച ചെയ്യുന്നവൻ്റെ വീട്ടുകാരുടെ ഓഡിയോ ആയിരിക്കണം അവൻ പുറത്തു വിട്ടത്. അല്ലാതെ ആരോ അയച്ചു കൊടുത്തിട്ടാണല്ലോ ഇവൻ്റെ കയ്യിൽ കിട്ടുന്നത്.
അതെ,
ഇവനല്ലല്ലോ, ഇവൻ്റെ കുടുംബക്കാരല്ലല്ലോ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഇവന് നേരിട്ടറിയാവുന്ന ആളുകളുമല്ല.
ഇല്ല,
മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും മൂന്നാമതൊരാൾക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറയാണ് ഞങ്ങൾക്ക് ആ യുവതി അയച്ചു തന്നു എന്ന് പറയുന്നു. ആ യുവതി അത് മാനിപ്പുലേറ്റ് ചെയ്തില്ല എന്നെങ്ങനെ റിപ്പോർട്ടറിന് പറയാൻ സാധിക്കും? അത് മാനിപ്പുലേറ്റഡ് ഓഡിയോ അല്ല. അതിൽ ഈ യുവതി അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യുന്ന കുറേ സാധനങ്ങൾ കട്ട് ചെയ്തിട്ടാണ് അയച്ചു കൊടുത്തതെങ്കിൽ കാര്യം മാറിയില്ലേ?
കട്ട് ചെയ്തിട്ടുണ്ട്. അതെ
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊറിഞ്ഞ് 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 ഭ്രാന്തനാക്കി അയാളെ കൊണ്ട് അതും ഇതും പറയിച്ചിട്ട് അത് മാത്രം എടുത്ത് കൊടുത്താൽ അതിന് എത്തിക്സ് എന്താണ്? അത് എന്ത് മീഡിയ എത്തിക്സ് ഉള്ളത്? എന്ന് മാത്രമല്ല, ഒരു പരാതിക്കാരിയില്ല. ഒരു മൂന്നോ നാലോ ദിവസം റിപ്പോർട്ടർ ചാനലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരനാണ്, വൃത്തികെട്ടവനാണ്, അയാൾ വല്ലാത്ത കോഴിയാണ് എന്ന മട്ടിലൊക്കെ വലിയ ചർച്ചകൾ സംഘടിപ്പിക്കുമ്പോൾ അതിനാസ്പദമായ പരാതി എവിടെ? അതിനാസ്പദമായ തെളിവുകൾ എവിടെ? എന്താണ് തെളിവ്? ഒരു വാട്സപ്പ് ചാറ്റും ഒരു ടെലിഗ്രാം ചാറ്റുമാണോ തെളിവ്? ഇത് ആർക്കും ആർക്കെതിരെ വേണമെങ്കിലും ഉണ്ടാക്കാം ഒരു ചാറ്റ്.
അതെ
ഇപ്പൊ ഞാൻ നിങ്ങളെ സെക്ഷുവലി അസോൾട്ട് ചെയ്യുന്ന രീതിയിലൊരു ഒരു ചാറ്റ് നടത്തി എന്ന് വ്യാജമായി ഉണ്ടാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു ചാനലുണ്ട്, നിങ്ങൾ എന്നെ കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ആ ചാനലിൽ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ചാറ്റ് പുറത്തു വിട്ടിട്ട് നിങ്ങൾ പറയുകയാണ് ഇത് എനിക്ക് കിട്ടിയ ചാറ്റാണ്, പക്ഷെ ഞാൻ പരാതി കൊടുക്കില്ല. നിയമപരമായി എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ലക്ഷ്യം എന്നെ തകർക്കലാണ്, ഞാൻ തകർന്നു പോകും.
അതെ, തീർച്ചയായിട്ടും.
നിയമപരമായിട്ട് എന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയുമില്ല. ആ ഒരു അവസ്ഥയാണ്.
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഈ പറഞ്ഞ ഒരു രീതിയിൽ ഈ പറഞ്ഞ പരാതികളൊക്കെയും വ്യാജമാണെന്ന് തെളിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും അവസ്ഥ? അല്ലെങ്കിൽ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, പല മാധ്യമങ്ങളും ഇത്രയും നാളുണ്ടായിരുന്ന ഒരു ശുഷ്കാന്തി ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല.
അല്ല, മാധ്യമങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടേ.
അതെ,
ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കേസിൽ പ്രതിയെ നിശ്ചയിച്ചിട്ട് പരാതിക്കാരൻ അന്വേഷിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു കേസിൽ പരാതി കൊടുത്തിട്ടാണല്ലോ കേസെടുക്കുകയും പ്രതിയെ നിശ്ചയിക്കുകയും ചെയ്യുക, പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ.
പ്രതിയെ അന്വേഷിക്കുന്നത്. അതെ
ഇത് ആദ്യം കേസെടുക്കുന്നു, പ്രതിയെ നിശ്ചയിക്കുന്നു, അതിനുശേഷം പരാതിക്കാരി അന്വേഷിക്കുന്നു. ഇപ്പോൾ ഒരു സിനിമയിൽ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് ശ്രീനിവാസനും മോഹൻലാലും ഒരു എയർപോർട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സീനുണ്ട്.
അതെ,
ഇതേപോലെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പരാതി ഉണ്ടോ, തെളിവുണ്ടോ, പരാതിക്കാരിയുണ്ടോ? ഈ പ്രതിയെ പ്രതിയാണെന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി പരാതി തെണ്ടേണ്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ നിയമ സംവിധാനം, ഈ ക്രൈംബ്രാഞ്ച് പോകുന്നത്. എനിക്ക് ഉറപ്പാണ്, ഞാൻ പല നിയമവിദഗ്ധരുമായി സംസാരിച്ചിരുന്നു, ഒരു റിട്ടയർഡ് ജഡ്ജ് ഉൾപ്പെടെയുള്ളവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവരൊക്കെ പറയുന്നത് ഇത് നിൽക്കില്ല എന്നുള്ളതാണ്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എമ്മും ബി ജെ പിയും ഒരേ വശത്ത് നിന്ന് സംഘടിതമായി ആക്രമിക്കുന്നു. റിപ്പോർട്ടർ ടി വിയുടെ നേതൃത്വത്തിൽ ആ ആ ആക്രമണം കുറെ കൂടി കളറാക്കുന്നു. പക്ഷേ ഇവർ പ്ലാൻ ചെയ്തതുപോലെ ജനങ്ങൾ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞില്ല എന്നുള്ളതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രഹരം.
യാഥാർത്ഥ്യം.
റിപ്പോർട്ടർ ചാനൽ ഇരുപത്തിനാല് മണിക്കൂറല്ല, ഒരു വർഷം ചർച്ച ചെയ്താലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ജനങ്ങൾ നിൽക്കാൻ തീരുമാനിച്ചാൽ ആ തീരുമാനത്തെ മറികടക്കാനുള്ള ശേഷിയൊന്നും റിപ്പോർട്ടർ ടി വിക്കില്ല. ആ റിപ്പോർട്ടർ ടി വിക്കെന്നല്ല, കേരളത്തിൽ ഒരു മാധ്യമങ്ങളുമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ചാനൽ കണ്ടിട്ട് തീരുമാനമെടുക്കുന്ന ആളുകളൊന്നുമല്ല. അവർക്ക് അവരുടേതായ ബോധവും ബുദ്ധിയൊക്കെ ഉണ്ട്.
അതെ
പിന്നെ ചാനലുകാർക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അത് ജനങ്ങൾ കുറച്ചു നേരം കാണും. അത് അതിര് വിടുമ്പോൾ ജനങ്ങൾക്ക് മടുക്കുന്നേ. എന്താ ഈ പറയുന്നത്? ഒരു പരാതിക്കാരില്ല, ഒരു സിനിമാ നടി വന്നിട്ട് എന്താ പറഞ്ഞത്? Who cares എന്ന് പറയുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. ആളുടെ പേര് പോലും പറഞ്ഞില്ല. എന്നിട്ടും ആ നടിയുടെ പേരിൽ ഇയാളെ അറ്റാക്ക് ചെയ്യുകയാണ്, മാങ്കൂട്ടത്തിനെ അറ്റാക്ക് ചെയ്യുക. എന്നിട്ട് ആ നടി തൊട്ട് പിറ്റേ ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാ ചാനലുകളുടെ മുന്നിലും ഇളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
അതെ,
ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇളി തന്നെ ഇളി, ഇങ്ങനെ നടക്കുക.
ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അപ്പോൾ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഒന്ന് ഫേമസ് ആവണം.
അതെ
ഇതുവരെ അവരാരാണെന്ന് പോലും അറിയാത്ത ആളുകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ അവരുടെ ഈ ബട്ടർഫ്ലൈ മീഡിയ, മറ്റേ നീലക്കുയിൽ, കാക്കക്കുയിൽ, ഇതൊക്കെ പറഞ്ഞ കുറേ പേജുകളുണ്ട്. ഇതിലൊക്കെ ഇവരെ ഇടുക, എല്ലാവരും അതിൻ്റെ അടി വന്ന് കമൻറ്റ് ചെയ്യുക. ചീ തെറിവിളിയും ചീത്തവിളിയാണ്, പക്ഷേ അവർക്കത് മതി, നെഗറ്റീവ് പബ്ലിസിറ്റി ആയാലും മതി.
അതെ, അവരുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു ബൈറ്റ് കണ്ടപ്പോ തന്നെ അതിനുശേഷമാണ് ഇത്രയും കൂടുതൽ അവർക്ക് ചീത്തവിളി കൂടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം അവർക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അവരിങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അവർ പറയുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടി അവരെന്താണോ വിചാരിച്ചത് അവർക്കൊന്ന് ഫേമസ് ആവണം, കുറച്ച് ഫേസ് വാല്യൂ കിട്ടണം, അത് അവർ ഇതിലൂടെ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അതാണ്. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ വന്നിരുന്നു, അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ഇന്നലെ ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ ഒരു ഒരു പ്രതിനിധിയാണെന്ന് തോന്നുന്നു.
അതെ
ഇവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല എന്നാ. ഇന്നലെ വീണ്ടും പറയുന്നത് എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല.
അതെ
അപ്പൊ ഈ അവന്തികയിൽ നിന്ന് മൊഴിയെടുക്കാനാണ് ക്രൈംബ്രാഞ്ച് വരുന്നത് ആ കേസും കൊണ്ട്. എവിടെ കിട്ടാൻ, എന്ത് കിട്ടാൻ? അങ്ങനെയാണെങ്കിൽ ആർക്കും എന്തും പറഞ്ഞൂടെ. നാളെ ഇപ്പൊ നിങ്ങൾ എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഞാൻ പ്രതിയാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ കൊള്ളരുതാത്തതാണെന്ന് പറഞ്ഞ് ചാനലുകൾ വാർത്ത ചെയ്യുന്നു. നിങ്ങൾക്ക് നീതിയൊന്നും വേണ്ട, നിങ്ങൾ സൈഡായിട്ട് പരാതി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നു. ഇവിടെ നഷ്ടം ആർക്കാ?
അതെ
ആരാണ് കുടുങ്ങുന്നത്? ഇപ്പൊ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലൊന്ന് ആലോചിച്ചു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വാർത്ത കൊടുക്കരുതെന്നല്ല, ഒരു മിതത്വം പാലിക്കണം, ഒരു മര്യാദ കാണിക്കണം. ഇപ്പൊ റിപ്പോർട്ടർ ടി വി ഏറ്റവും ഒടുവിൽ ചെയ്തൊരു ഹിമാലയൻ ബ്ലണ്ടർ, ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയെ പോലും മാങ്കൂട്ടത്തിൻ്റെ ഈ രാജി, മാങ്കൂട്ടത്തിൻ്റെ വിഷയം പ്രശ്നത്തിലാക്കി. അതായത് രാഹുൽ ഗാന്ധിയുടെ യാത്രയെ പോലും, യാത്രയുടെ ഇമേജ് പോലും മാങ്കൂട്ടത്തിൻ്റെ ഈ വിവാദം തകർത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നുമില്ല, വെറുതെ പറയുക. കാരണം അവിടെ വോട്ടർ അധികാർ യാത്ര എന്ന് പറയുന്നത് നമ്മളതിൻ്റെ സോഷ്യൽ മീഡിയ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ രാഹുൽ ഗാന്ധിയുടെ കൂടെയുണ്ട്.
അതെ.
ഈ രാഹുൽ മാ അത് ഈ റിപ്പോർട്ടർ ടി വി ഉണ്ടാക്കിയൊരു സ്കെച്ചാ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം എ ഐ സി സിയുടെ ദേശീയ നേതൃത്വം പോലും വലിയ ബുദ്ധിമുട്ടിലായി, രാഹുൽ ഗാന്ധിക്ക് പോലും വലിയ ഇമേജ് നഷ്ടമുണ്ടായി. അതുകൊണ്ട് അപ്പം എന്താ ഉണ്ടാവുക, അങ്ങനെ കുറേ വാർത്ത കൊടുത്തു കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് പരിപൂർണമായി ഇല്ലാതാക്കുമെന്നാണ് റിപ്പോർട്ടർ ടി വി കരുതിയത്. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലാവും രാഹുൽ ഗാന്ധിക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, ആ യാത്രയെ അത് ബാധിച്ചിട്ടില്ല, അവരവരുടെ വഴിക്ക് പോകുന്നുണ്ട്. ഇത് ഈ കേരളത്തിലെ കുറച്ച് ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടാന്നേ.
അതെ
ഒറ്റ ദിവസമാണ് ദേശീയ മാധ്യമങ്ങൾ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ചർച്ച ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചോട് ആ പ്രശ്നം അവിടെ തീർന്നു.
അതെ
ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കുഴപ്പമില്ല. ഇന്നലെ ഷാഫി പറമ്പിൽ പാലക്കാട് ചെന്നു. ഇത്രയും കാലം സി പി എമ്മും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരുന്നത് ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയും, ഷാഫി പറമ്പിലിനെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്നാ. ഷാഫി പറമ്പിൽ വടകരയിൽ നിവർന്ന് നിന്ന് രണ്ട് ചോദ്യം ചോദിച്ചു, ഡി വൈ എഫ് ഐക്കാരെ പിന്നെ കണ്ടിട്ടില്ല. ഇന്നലെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ ചെന്നു. ഇപ്പോൾ ഡി വൈ എഫ് ഐയും ഈ സി പി എമ്മും ബി ജെ പി ഒക്കെ പറയുന്നത് പോലെ ജനങ്ങൾ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ മാങ്കൂട്ടത്തിനെതിരാണ്, ഷാഫിക്കെതിരെ. അപ്പോൾ ഷാഫിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഷാഫിയാണ് ഇതിനൊക്കെ കുട പിടിച്ചെന്നാ പറയുന്നത്.
അതെ
അപ്പോൾ ഈ ഷാഫി പറമ്പിലിനെതിരാണെങ്കിൽ ഇന്നലെ അവിടെ ഒരു സ്വകാര്യ പരിപാടിയിൽ ഒരു കല്യാണ ചടങ്ങിന് ഷാഫി പറമ്പിൽ ചെന്നു. ജനങ്ങൾ പൊതിയ അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് കൈ കൊടുക്കാനും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ വരിക. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചൊന്ന് സ്വന്തം മണ്ഡലത്തിൽ ചെന്ന് നോക്കട്ടെ, ബി ജെ പിക്കാരെ സി പി എമ്മുകാരെയൊക്കെ മാറ്റി നിർത്തുക, അവര് രാഷ്ട്രീയപരമായി ഇയാളെ അടിക്കാൻ നിൽക്കുകയാണ്, അവരെ മാറ്റി നിർത്തുക, ഈ മാധ്യമങ്ങളെ മാറ്റി നിർത്തുക, സാധാരണക്കാരെ വോട്ടർമാരെന്ത് ചെയ്യും?
സാധാരണ ജനങ്ങൾ
അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ ചേർത്ത് പിടിക്കും. കാരണം അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് അവർക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ചെയ്തിരിക്കുന്നത്.
അത് മാത്രമല്ല, ഇതിൽ ഈ സംഘടിതമായിട്ടുള്ള ആക്രമണം എന്തിനാണെന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരവില്ലെന്നേ.
അതെ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനൽ ചർച്ച നടത്തുന്നു, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം, എന്തിന്? എന്തിനാ? ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഹർഷയോട് ചോദിക്കുക, എന്തിനാ രാജിവെക്കണ്ടേ?
ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹം സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകേണ്ട അദ്ദേഹം ഈ ഒരു തരത്തിൽ മോശമായ രീതിയിൽ പ്രതി പ്രവർത്തിച്ചു.
ആരോട് മോശമായി പെരുമാറി? ആരാണ് പരാതിക്കാരി? എ എച്ച് ഹഫീസോ?
പരാതിക്കാരിയില്ല.
എ എച്ച് ഹഫീസ് എന്ന സി പി എമ്മിന് വേണ്ടി നിരന്തരം സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ഒരുത്തനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അവൻ്റെ കയ്യിൽ എന്താ തെളിവ്? റിപ്പോർട്ടർ ടി വിയുടെ ബ്രേക്കിംഗ് ന്യൂസ് അത്ര തെളിവ്. നമ്മളൊക്കെ കണ്ട അതേ സാധനം ഇവനും കണ്ടിട്ടുള്ളൂ.
അതെ,
അതും പൊക്കി പിടിച്ചോണ്ടാണ് പോയേക്കുന്നത്. ഇതിലെവിടെ കേസെടുക്കാൻ? ഇതിലെവിടെ കേസെടുക്കാൻ എന്നുള്ള ചോദ്യം നിൽക്കുമ്പോഴാണ് കേസെടുത്തിരിക്കുന്നത്, ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്.
ക്രൈംബ്രാഞ്ചിന് അതെ,
അതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. അപ്പം ഞാൻ ഇപ്പം ഹർഷയാലും പറയുന്നത് എന്താണ്? ഇത്രയും മോശമായ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു. എന്താ ചെയ്തേ? എന്താ ചെയ്തേ?
പുറത്ത് ഇത്രത്തോളം തെളിവുകൾ വരുമ്പോൾ എന്താ ചെയ്തത് എന്നുള്ളതിന് ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ.
അത് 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 ആരുടെയാ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ അല്ലെന്ന് അദ്ദേഹം തെളിയിക്കാൻ തയ്യാറല്ലാത്ത രീതിയിലല്ലേ പ്രവർത്തിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ ഒരു ആരോപണം അങ്ങ് ഉന്നയിച്ചു, ഏഹ് നിങ്ങളൊരു മോശപ്പെട്ട സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞു, ഏഹ് അതിൻ്റെ ആരോപണം, ആ ആരോപണം തെളിയിക്കേണ്ടത്, അത് അങ്ങനെയെല്ലാം തെളിയിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണോ? അതെങ്ങനെ ജനാധിപത്യ വ്യവസ്ഥയിൽ അത് ശരിയാവുക? ഒരാൾക്കെതിരെ എന്ത് വൃത്തികേടും പറയാ, എന്നിട്ട് അയാൾ അയാളുടെ ഉത്തരവാദിത്തമാണ് അയാൾ നല്ലവനാണെന്ന് തെളിയിക്കേണ്ടതെന്ന്.
അദ്ദേഹം രാജിവെച്ചു, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്
അല്ല, അത് സം അത് സംഘടനയുടെ നടപടി, അതൊരു ഒരു മാന്യമായ സംഘടനാ നടപടിയാണ്. അതായത് ഒരു അലിഗേഷൻ വരുമ്പോൾ അയാൾ, അതും പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ഒരു സ്ത്രീ എങ്ങും തൊടാതെ പറഞ്ഞു, ഏതാ സിനിമാടി, അവർ എങ്ങും തൊടാതെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ആ അധ്യക്ഷ സ്ഥാനത്തിരുന്നാൽ ഈ പാർട്ടി സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഇവർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്താനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സംഘടനാ തലത്തിലാണ് പരാതി വന്നത് എന്നുള്ളത് കൊണ്ട് കൂടിയാണത്. അങ്ങനെയാണ് അവരെ സംഘടനാ തലത്തിൽ അയാളെ അദ്ദേഹത്തെ സംഘടനാ തലത്തിൽ നിന്ന് മാറ്റുന്നത്. പക്ഷേ എം എൽ എ എന്ന് പറയുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ ഇയാൾ എന്ത് തെറ്റ് ചെയ്തു?
പക്ഷേ സ്വന്തം പാർട്ടി പോലും കൂടെ നിൽക്കുന്നില്ലല്ലോ.
സ്വന്തം പാർട്ടി പോലെ കൂടെ നിൽക്കുന്നില്ല എന്ന്, സ്വന്തം പാർട്ടി പോലും കൂടെ നിൽക്കുന്നില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഇപ്പൊ പാർട്ടിയിൽ ഇൻഡിവിജ്വൽസ് ആയിട്ട് ഇപ്പോൾ ഉമാ തോമസിനെ പോലെയുള്ള കുറച്ച് ആളുകളൊക്കെ പറഞ്ഞു ഇദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞു. അത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എ ഐ സി സിയോ കെ പി സി സിയോ ഇയാൾക്ക് ലെറ്റർ കൊടുത്തിട്ടില്ല. സസ്പെൻഡ് ചെയ്യുന്നത് എന്താണ്? സസ്പെൻഡ് ചെയ്യുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കട്ടെ, അതുവരെ പാർട്ടി ആ കേസിൽ ഇടപെടുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇനി ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന തെളിവുകളുമായി പുറത്തു വന്നാൽ ഇയാൾ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ കോൺഗ്രസ് സംഘടനാ സംവിധാനം വ്യാജ തെളിവുകൾ ഉണ്ടാക്കി അവരുടെ സംഘടനാ ഇത് ഉപയോഗിച്ച് രാഹുലിനെ രക്ഷപ്പെടുത്തിയെന്ന തരത്തിൽ കഥ വരും. ഇത് അയാൾ ഒറ്റയ്ക്ക് നേരിടട്ടെ, അയാൾക്ക് ഒറ്റയ്ക്ക് നേരിടാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതെ, വ്യക്തിപരമായ വിഷയമായിട്ട്.
വ്യക്തിപരമായ വിഷയമാണ്, അയാൾ അത് ഒറ്റയ്ക്ക് നേരിടും. പക്ഷെ ഇവിടെ പ്രശ്നം ഈ മാധ്യമങ്ങൾ ഇത്രമാത്രം ചർച്ച ചെയ്യാനായിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ്. ഇപ്പൊ കേരളം മുഴുവൻ വലിയ ബ്ലോക്ക്, ഹൈവേകളിൽ എല്ലായിടത്തും ബ്ലോക്കാണ്. ഒരു മനുഷ്യന് സമയത്തൊരു സ്ഥലത്ത് എത്താൻ പറ്റുന്നില്ല.
അതെ,
ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾക്ക് സമയമില്ല. ഈ രാജ്യത്ത് വോട്ടർ അധികാർ യാത്ര എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി ഒരു വലിയ യാത്ര നടത്തുന്നുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ വിറപ്പിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ മുഴുവൻ അട്ടിമറിക്കപ്പെട്ടു എന്ന് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്. ആ ആ പറച്ചിൽ ഇവിടെ ചർച്ച ചെയ്യേണ്ട, ഒരാൾക്കും ചർച്ച ചെയ്യേണ്ട. ഈ കേരളത്തിൽ വിലക്കയറ്റം രൂക്ഷമാകുന്നു, വലിയ തോതിൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നു, റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുന്നു, ഓണക്കാലമായിട്ട് പല പല ജീവനക്കാർക്കും ശമ്പളം പോലും കൃത്യം കിട്ടാത്ത അവസ്ഥ വരുന്നു, പല അഴിമതി കഥകൾ പുറത്തു വരുന്നു. അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇതൊക്കെ പരിപൂർണമായി മാറ്റി വെച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭക്കേസാണ് കേരളത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന മട്ടിൽ ഒരു അജണ്ട സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആളുകൾക്ക് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ പ്രതിഷേധം നടത്തി അവിടെ കരിയോയിലൊഴിച്ചു അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് അതൊന്നും അംഗീകരിക്കുന്ന ഒരാളല്ല ഞാൻ.
അതെ, തീർച്ചയായും.
പക്ഷേ അങ്ങനെ നമ്മൾ ആ രാഷ്ട്രീയ പാർട്ടി ഓഡിറ്റ് ചെയ്യുമ്പോൾ, കോൺഗ്രസിലെ ചില ആളുകളെ നമ്മൾ ഓഡിറ്റ് ചെയ്യുമ്പോൾ ഇതേ ഓഡിറ്റിങ്ങിന് റിപ്പോർട്ടർ ടി വി വിധേയമാകേണ്ടതുണ്ട്. സ്വയമെങ്കിലും, സ്വയം വിമർശനപരമായെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ ജനങ്ങൾ പറയുന്നു, അതിനൊരു കാരണമുണ്ട്.
അതെ, തീർച്ചയായും.
മാധ്യമങ്ങളുടെ ഒരു എത്തിക്സ് പോലും കീപ്പ് ചെയ്യാതെ നമ്മൾ ചർച്ചകൾ നടത്തുന്നു, നമ്മൾ വാർത്തകൾ ചെയ്യുന്നു. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, മാധ്യമങ്ങൾ നിഷ്പക്ഷരായിരിക്കണം, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് ഒരു പക്ഷം പാടില്ല. അവർ ശരി തെറ്റുകൾ വിശകലനം ചെയ്യുന്ന പണിയാണ് നമ്മുടെ.
അതെ.
വിഷയാധിഷ്ഠിതമായി പക്ഷം പിടിക്കുക, ശരിയുടെ പക്ഷം പിടിക്കുക, ഇതാണ് മാധ്യമ പ്രവർത്തനം എന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടർ ടി വിയിൽ എന്താ നടക്കുന്നത്? ഒരാൾ സംഘി, ഒരാൾ കമ്മി, ഒരാൾ കൊങ്ങി, ഓരോരുത്തരും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ സ്വയം എടുത്തണിഞ്ഞിട്ട് ഈ സുജയ പാർവതിയൊക്കെ സംഘപരിവാറിൻ്റെ എന്തോ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന പോലെ, ശാഖ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന പോലെയാണ് വന്നിരിക്കുന്നത്. ഇതിനെയാണോ നമ്മൾ മാധ്യമ പ്രവർത്തനം എന്ന് വിളിക്കേണ്ടത്? അല്ലെങ്കിൽ അരുൺകുമാർ പിണറായി വിജയനെ എന്താ പറയുക പൂവിട്ട് പൂജിക്കുന്നത് പോലെ വലിയ തോതിൽ വാഴ്ത്തുന്നത് ഞാനൊരു സി പി എംകാരനാണെന്ന മട്ടിൽ പറയുന്നത് കേൾക്കാനാണോ നമ്മൾ ഒരു മാധ്യമ സ്ഥാപനത്തെ ആശ്രയിക്കേണ്ടത്?
അല്ല.
യൂട്യൂബ് ചാനലാണ് അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ ബ്ലോഗ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇത് ഇമാതിരി ചെയ്ത്തുകളാണ്. അപ്പം മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു എത്തിക്സ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെപ്പറ്റി ഒരു കാര്യം പറയുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദ, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ പക്ഷം പിടിക്കാതെ ആ വിഷയത്തിൻ്റെ മെറിറ്റ് അനുസരിച്ച് സംസാരിക്കേണ്ട ഒരു മാധ്യമ പ്രവർത്തന ശൈലി, അതൊന്നും ഇവർ പാലിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇവർ കോൺഗ്രസിൻ്റെ മെക്കിട്ട് കയറുന്നതിന് എന്താ അടിസ്ഥാനമുള്ളത്? അല്ലെങ്കിൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന അതേ ആളുകൾ സ്വയം വിമർശനപരമായി ഇത്തരം കാര്യങ്ങളിൽ അവരുടെ നിലപാടുകൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനത്തെ, മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെരുവിൽ കയ്യേറ്റം ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന മണ്ടത്തരമാണ്.
അതെ.
അതിനെ ഞാൻ അപലപിക്കുന്നു, അതിനോട് ചേരുന്നില്ല. പക്ഷേ റിപ്പോർട്ടർ ടി വിയുടെ പ്രവർത്തനങ്ങൾ അവർ പുനഃപരിശോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.